നിനക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യം ഞാൻ പറയട്ടെ.
എടാ, ഇവിടുന്ന് ചായ കുടിക്കണം സേഫ് ആണോടാ?
നമ്മൾ എപ്പോൾ ചായ കുടിക്കാൻ പോയാലും വീട്ടിൽ നിന്ന് ഒരു കപ്പുമായിട്ട് പോകാൻ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ്. നമ്മുടെ സേഫ്റ്റി നമ്മളാണ് നോക്കേണ്ടത്. ഓക്കെ,
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഗൈസ്, ഈ വലിയ തുളയുള്ള ഉഴുന്നോടെ നമ്മുടെ ശരീരത്തിന് സേഫ് ആണെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇതൊന്നും എണ്ണയല്ല, ഇതെല്ലാം പെട്രോളിയം പ്രോഡക്ട്സ് ആണ്.
അത് ശരിയാ, അത് ശരിയാ.
എന്ത് ശരി?
സോ എന്റെ ഒരു അഭിപ്രായത്തിൽ ഈ പൊരിപ്പ് മൊത്തം സാനിറ്റൈസർ ഇട്ട് പൊരിക്കണമെന്നാണ്. ഗൈസ്, ഇത് ഒരുപാട് പേരുടെ കൈമറഞ്ഞു പോകുന്ന പൈസയാണ്. സോ നൈസായിട്ട് നമുക്കൊന്ന് സാനിറ്റൈസ് ചെയ്യാം. കാരണം നമ്മുടെ ഒരു അല്ല വേറൊരാളുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്.
എടാ, അങ്ങനെ നമ്മൾ ഫാമിലി ആയിട്ട് സേഫ് ആയിട്ട് നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചായക്കട സ്പോട്ടാണ് ഇപ്പൊ കണ്ടുപിടിച്ചിട്ടുള്ളത്.
വേറെന്തൊക്കെയോ പറഞ്ഞിരുന്നല്ലോ, എന്തായിരുന്നു?
സാറ് വലിയ ബുദ്ധിമാനാന്നും പറഞ്ഞു.
എടോ, തന്റെയൊക്കെ തലയ്ക്കകത്ത് കളിമണ്ണാണ്.
ഞങ്ങളുടെ ഇന്നത്തെ കൊണ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടുതൽ കൊണകൾക്കായിട്ട്
ചുമല വീട്ടിൽ കൊണേഷ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കള്ളപ്പന്നി.
ഗൈസ്, ഞാൻ ആയിരത്തി ഒരുന്നൂറ് രൂപ എണ്ണി കൊടുത്തെടുത്ത റൂമാണ്. കാണിച്ചോട് കാണിച്ചോട്. ഇതാണ്ട ഈ നൂറ്റിപ്പത്ത് ഹോൾ ഉള്ളതിനകത്ത് ഈ ഹോളിൽ നിന്ന് വെള്ളം വരുന്നില്ല.
നിനക്കിത് എന്തിന്റെ കുഴമ്പാ?
എടാ, എനിക്ക് ഉറക്കം വരുന്നു. ഞാൻ ഈ ബെഡിൽ കിടക്കുന്ന സേഫ് ആണോടാ?
ഒരിക്കലും സേഫ് അല്ല. കാരണം ഇതിന് ഒരുപാട് ലക്ഷക്കണക്കിന് കീടാണുങ്ങളുള്ളത്. മാക്സിമം നമ്മുടെ ഹോട്ടൽ റൂം എടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ നിന്നേ കട്ടിൽ കൊണ്ടുവരിക, അതായിരിക്കും ഏറ്റവും സേഫ്റ്റി ആയിട്ടുള്ള ഓപ്ഷൻ.
ഓക്കെ.
ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. ഇതാണ്ട ഇതാണ്ട ഗൈസ്, ഇതൊരു ഹോട്ടൽ മാനേജ്മെന്റ് ശ്രദ്ധയ്ക്കാണ്. കാരണം ഞാനൊരു ഷുഗർ പാക്കറ്റ് പൊട്ടിക്കാൻ നേരത്ത് കുറച്ച് പോർഷൻ ഷുഗർ താഴെ പോയിട്ടുണ്ട്. കാരണം ഈ ഷുഗറിലൊക്കെ ഉറുമ്പുകൾ വന്നിട്ട് നമ്മളെ കുണ്ടിക്ക് അടിച്ച മാരകമായിട്ടുള്ള അസുഖങ്ങൾ പകരാൻ ചാൻസ് കൂടുതലാണ്.
എന്താ ചെയ്യാ, ഞാൻ എന്താ ഇങ്ങനെ ആയി പോയെന്ന് ഞാൻ ആലോചിക്കുമായിരുന്നു.
ഞങ്ങളും അത് ആലോചിക്കുന്നത്.
സോ ഇനി മുതൽ ഈ ഒരു പാക്കറ്റിന്റെ സേഫ്റ്റിക്കായിട്ട് ഒരു സ്റ്റീൽ പാക്കറ്റൊക്കെ ഷുഗറിന് കൊടുക്കേണ്ടതാണെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
എല്ലാം എന്നെ തേടിയാണ് വരുന്നത്. എന്നെ മാത്രം ഉന്നം വെച്ചിരിക്കുകയാണ് ലോകം. എന്താ അതിന്റെയൊക്കെ അർത്ഥം?
ഗൈസ്, അങ്ങനെ ഈ ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ റൂമിന് നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് കൊണയാണ് കിട്ടിയിട്ടുള്ളത്. സോ
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
ഇനി വേറെ കൊണകൾക്കായി
ഞങ്ങളുടെ ചോല വീട്ടിൽ കൊണേഷ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പോയിട്ട് വരാം.